ഇന്നൊരു ഔഷധ സസ്യത്തെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫ്രെയിമിൽ വന്നത്. പൊന്നാങ്കണ്ണി ചീര. ഒരുപക്ഷെ ഓൺലൈൻ കാണുന്നവർ, യൂട്യൂബ് കാണുന്നവർക്കെല്ലാം അറിയാവുന്ന ഒരു പേര് തന്നെയാണ് പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണിത്. ചീരവർഗത്തിൽപ്പെടുന്നത് തന്നെയാണ്. അപ്പോൾ ഇത് തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ ഇത് പ്രചാരത്തിലുള്ളത്. ഈ നമ്മുടെ കണ്ണിന് കാഴ്ച ശക്തി കൂട്ടുന്ന ഒരു ഔഷധം സസ്യം കൂടിയാണിത്. ധാരാളമായി ഇത് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇത് എവിടെ കിട്ടും എന്ന് പലർക്കും അറിയില്ല. ഇതിപ്പോൾ തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ മാറനല്ലൂർ കൂവളശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു സുഹൃത്ത് ഇത് കൃഷി ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. ബിനു കൂവളശ്ശേരി, ഇതാണ് ആള്. പുള്ളി എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട്?
ഞാൻ 2 വർഷമായിട്ട് ചെയ്യുന്നു. ആദ്യം വയലായിരുന്നു കൃഷി ചെയ്തത്. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടുകളൊക്കെ കൂടി കൃഷി ചെയ്യുന്നുണ്ട്.
ഇതിലേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്?
ഇതിലേക്ക് വരാനുണ്ടായിരുന്ന സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കണ്ണിന് കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ടൈലിൻ്റെ പണിയാണ്. അപ്പോൾ നമ്മൾ ടൈലിൻ്റെ പണി ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ഒരു ടൈൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഷാർപ്പായിരിക്കണം. ഷാർപ്പല്ല എന്നുണ്ടെങ്കിൽ ആ ടൈൽ വേസ്റ്റായി പോകും. അങ്ങനെ ഒന്ന് വരുമ്പോഴേക്കും എനിക്ക് പണി ചെയ്യാൻ പറ്റുന്നില്ല. കാരണം കാഴ്ചയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ബ്ലേഡ് കൊണ്ട് വെക്കുന്നവരടുത്ത് കട്ടിങ് വേറെയാകുന്നു. അങ്ങനെ വന്നപ്പോഴേക്കും ഈ പണി മതിയാക്കിയിട്ട് വേറെ എന്തെങ്കിലും പണി ചെയ്യാമെന്നുള്ള കണ്ടീഷനിൽ ഇരിക്കുമ്പോഴാണ് എൻ്റെ മാമൻ പറയുന്നത്, ഈ പൊന്നാങ്കണ്ണി കീര നിനക്കിത് കഴിക്കാമെങ്കിൽ നിൻ്റെ കാഴ്ച മോളുടെ കാഴ്ചയ്ക്ക് നമുക്ക് തിരിച്ച് കിട്ടുന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ പൊന്നാങ്കണ്ണി കീര തമിഴ്നാട്ടിൽ പോയിട്ട് മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഞാൻ 25 ദിവസം കഴിച്ചു. 25 ദിവസം ഞാൻ കഴിച്ചതെന്ന് പറഞ്ഞാൽ ഇത് ഒരു പിടി ഇല എടുത്തതിന് ശേഷം അതിൽ കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുരുമുളക്, ഇത്രയും, പിന്നെ ചെറിയ പരിപ്പ് ധാന്യങ്ങൾ, ഈ ധാന്യങ്ങളെല്ലാം കൂടി ചേർത്ത് കുക്കറിലൊരു 3 ഫിസിലായതിനു ശേഷം ഞാൻ ഇത് ഡാളായിട്ട് കഴിക്കുമായിരുന്നു. അങ്ങനെ 25 ദിവസം കഴിച്ചപ്പോഴേക്കും എനിക്കിതിൻ്റെ കാഴ്ചയിൽ നിന്ന് നല്ല മാറ്റം ഉണ്ടായി. ഇപ്പോൾ ഞാൻ അതുകൊണ്ട് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഞാൻ ഇപ്പോൾ ഇത് കൃഷി ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതിൻ്റെ വില വളരെ കൂടുതലാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഞാനും ഇതുപോലെ ഈ പൊന്നാങ്കണ്ണി ചീര യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞാൻ പലരെയും സമീപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ വലിയ വില, ഞാൻ പോസ്റ്റൽ അയക്കുന്നതിനും കൊറിയർ അയക്കുന്നതിനും ഒക്കെ വലിയ വില ആവശ്യപ്പെട്ടിരുന്നു. നമ്മളെങ്ങനെയാണ് നമുക്ക് കൊടുക്കുന്നത്?
ഞാനിപ്പോൾ ഇത് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഒരു 10-20 തൈ ഉണ്ടാവും. 20 തൈ വന്നിട്ട് 50 രൂപയാണ്. 50 രൂപ കണക്കിനാണ് തൈ കൊടുക്കുന്നത്.
ഇതൊരു വലിയ ഇൻഫർമേഷനാണ് കേട്ടോ. ഇതിപ്പോൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഈ എത്ര തൈ? 20 20 തൈ 50 രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുന്നത് അതൊരു ഭാഗ്യമാണ്.
20 തൈ 50 രൂപ.
കാരണം കിട്ടാനില്ല, സത്യം. ഞാൻ അന്വേഷിച്ചതാണ്, എനിക്ക് കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ കുറച്ചെങ്കിലുമൊക്കെ അറിയാമായിരിക്കും അല്ലേ? മറ്റേ ഇത് മാത്രമല്ലാതെ
അറിയാം. അതായത് ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെന്ന് പറയുമ്പോഴേക്കും നമുക്ക് ഉദര സംബന്ധമായ അസുഖങ്ങൾ, വയറ്റിൻ്റെ പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ മെയിനായിട്ട് വരുന്നത് പറഞ്ഞാൽ കണ്ണിൻ്റെ കാഴ്ചശക്തി തന്നെയാണ്. അതായത് നമ്മളിത് അതായത് നമുക്കിത് തോരൻ വെച്ച് കഴിക്കാം. അപ്പോൾ നമുക്ക് കാഴ്ചയ്ക്ക് വേണ്ടി കഴിക്കുമ്പോൾ ഞാൻ കഴിച്ച രീതി വേറെയാണ്. പിന്നെ സാധാരണ ആൾക്കാർ കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല എടുത്തിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കും. വെറും വയറ്റിൽ രാവിലെ ജ്യൂസ് അടിച്ച് കുടിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിച്ചാൽ മതി. അങ്ങനെ കഴിച്ച് ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് വന്നതിൻ്റെ അനുഭവങ്ങളുണ്ട്. മാത്രമല്ല ഇപ്പോൾ എൻ്റെ ഇവിടെ നിന്ന് തന്നെ ഒരു 6-7 ഡോക്ടർമാർ വന്നിട്ടുണ്ട്. ഡോക്ടർമാർ വന്ന് ഇതിൻ്റെ കീരയും വാങ്ങിയിട്ടുണ്ട്, തൈയും മേടിച്ചിട്ട് പോയിട്ടുണ്ട്. പിന്നെ 1-2 വൈദ്യർ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓൺലൈനിൽ അയക്കുന്നുണ്ട്. ആൾക്കാർ ആവശ്യക്കാരുണ്ട്, കുഴപ്പമില്ല, മാന്യമായിട്ടുള്ള ആവശ്യക്കാരുണ്ട്. പക്ഷേ മാക്സിമം ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക. ഇന്ന് കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇതെന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ഫുഡാണ്. അങ്ങനെ ഈ ഫാസ്റ്റ് ഫുഡ് നമ്മുടെ വീട്ടിൽ നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തിൽ എത്ര ദിവസം നമ്മൾ ഇലക്കറി ഭക്ഷണത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്? ആരും ഇലക്കറി ഭക്ഷണത്തിൽ ഉപയോഗപ്പെടുത്തുന്നില്ല. പക്ഷേ അന്യ സംസ്ഥാനങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് തമിഴ്നാട് പോയി കഴിഞ്ഞാൽ റോഡിൽ നടക്കുന്നതന്നെ അറിയാം നമുക്ക് എത്ര പേര് കണ്ണട ഉപയോഗിക്കുന്നുണ്ട്. കാരണം അവർ ഒരാഴ്ചയിൽ 3 ദിവസം, കുറഞ്ഞത് 3 ദിവസം അവരുടെ വീട്ടിൽ ഇലക്കറി നിർബന്ധമായിട്ടും ഉപയോഗിക്കുന്നതാണ്. കാരണം ഇലക്കറിയിൽ നിന്ന് നമുക്ക് കണ്ണിന് ആ പോഷകമായിട്ടുള്ള ധാരാളം ഘടകങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. പക്ഷേ നമുക്കിവിടെ അത് കിട്ടുന്നില്ല.
ഇതിപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ നമ്മളൊക്കെ എല്ലാവരും ഭൂരിഭാഗം ആളുകളും കണ്ണട ഉപയോഗിക്കുന്നുണ്ട്. നമ്മളെല്ലാം കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നവർ, മൊബൈൽ സ്ഥിരമായി ഉപയോഗിക്കുന്നവർ, ഇവർക്കെല്ലാം ഈ പറഞ്ഞ പോലെ കാഴ്ചയുടെ മങ്ങൽ അനുഭവപ്പെടാൻ വളരെ സാധ്യത കൂടുതലാണ്. ഇങ്ങനെയുള്ളവരൊക്കെ തീർച്ചയായും ഇത് ഉപയോഗിക്കുന്നത് വളരെ നന്നായിരിക്കും. കുഞ്ഞു കുട്ടികൾക്ക് വരെ തന്നെ കാഴ്ചയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഇതിന് വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത ഒരു ഔഷധ സസ്യമാണിത്.
സൈഡ് എഫക്റ്റ് ഇല്ല, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല.
അപ്പോൾ ഇത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കുക. ഇത് ഈ ശരിക്കും പറഞ്ഞാൽ ഇത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ മാറനല്ലൂർ കൂവളശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇദ്ദേഹത്തിൻ്റെ സ്വദേശം. അപ്പോൾ നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ കോണ്ടാക്ട് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ അതിലേക്ക് വിളിക്കാം. മാത്രമല്ല ഇത് കൊറിയർ ആവശ്യമുള്ളവർ അങ്ങനെ അയച്ചു കൊടുക്കില്ലേ?
പോസ്റ്റൽ വഴി, കൊറിയർ വഴി, പോസ്റ്റൽ വഴി.
പോസ്റ്റൽ വഴി അയച്ചു കൊടുക്കും, തരും. മാത്രവുമല്ല വരുന്നവർ, തിരുവനന്തപുരത്തേക്ക് വരുന്നവർ, ഇത് നേരിട്ട് വാങ്ങാൻ വരുന്നവർ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ചിട്ട് വരാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇദ്ദേഹം ഈ കൃഷി ചെയ്യുന്നതിനോടൊപ്പം തന്നെ വേറെ ചില കൃഷികളിലൂടെയൊക്കെ വ്യാപൃതനായി എന്ന് തോന്നുന്നു.
വേറെ വേറെ
എന്താണ് പുതിയ
പുതിയതായിട്ട് കരിമഞ്ഞൾ. കരിമഞ്ഞൾ ഇപ്പം ഞാൻ നട്ടതാണ്, നേപ്പാളിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ അതിൽ നിന്നുള്ള ഒരു പീസ് എടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ കാണിക്കാം, അത് കാണിക്കാം.
ഒന്ന് കാണിക്കാവോ?
ഇതാണ്
ഓ, ദാ ഈ കാണുന്നതാണ് കരിമഞ്ഞൾ. നമുക്ക് കാണാവുന്നതാണ്.
നേപ്പാളിൽ നിന്ന്.
ഇത് നേപ്പാളിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതിൻ്റെ പ്രത്യേകത, ഇതിപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസാണ്. ഓക്കെ, ഇതാണ് കരിമഞ്ഞൾ.
ഇത്
ഇതും ഒരുപാട് ഔഷധ ഗുണമുള്ള ഒന്നാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ?
ഇതിൻ്റെ പ്രത്യേകതകളായിട്ട് കൂടുതലും ഇത് പെർഫ്യൂം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അതിനെക്കുറിച്ച് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല.
അറിയത്തില്ല. ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് പൊന്നാങ്കണ്ണി ചീരയാണ് നമ്മുടെ ഇന്നത്തെ പ്രധാന അതിഥി. അപ്പോൾ പൊന്നാങ്കണ്ണി ചീരയുടെ അദ്ദേഹത്തിൻ്റെ അറിവുകളും എൻ്റെ അറിവുകളും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചു. ഇനി ഞങ്ങളുടെ അറിവുകൾ വളരെ ചെറിയ അറിവുകളാണ്. നിങ്ങൾക്ക് ഒരുപാട് അറിവുകളുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ട്. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ അറിവുകൾ തീർച്ചയായും നിങ്ങൾ ഇതിനകത്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് ആ അറിവുകൾ മറ്റുള്ളവർക്കും പ്രയോജനപ്പെടട്ടെ. അപ്പം മറ്റൊരു വിശേഷവുമായി മറ്റൊരു നല്ല കാഴ്ചയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ക്യാമറമാൻ ദേവദത്തിനൊപ്പം ലാലഴകം, തൽക്കാലം സൈനിങ് ഓഫ്.